പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെല്ലാം പെട്ടെന്ന് സജസ്റ്റ് ചെയ്യുന്നത് എന്താ? ക്ലോത്തിന്റെ ബിസിനസ് തന്നെ. പക്ഷെ നമ്മൾ കുർത്തീസ് വെക്കുമ്പോൾ അതിൽ നമുക്ക് സൈസസ് വേണം, കളർ ഡിഫറൻസ് വേണം. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ക്ലോത്തിന്റെ ബിസിനസ് എന്ന് പറയുന്നത് അത് സാരീസിനെയാണ്. സാരീസിന്റെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷെ പെട്ടെന്ന് പ്രോഡക്റ്റ് എടുത്ത് വെക്കുക, സെയിൽ നടത്തുക എന്നൊക്കെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം നമ്മളൊരു സാരീസ് ബിസിനസ്സിൽ എങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണ് നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടുന്നത് എന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ പെട്ടെന്ന് ഒരു ബിസിനസ് ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ബിസിനസ് ചെയ്യണമെന്ന ഒരു ഐഡിയ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കുർത്തീസിനെയൊക്കെ ബിസിനസ് ചെയ്യാമെന്നായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഐറ്റം ആണ് കുർത്തീസ്. പക്ഷെ നമ്മൾ കുർത്തീസ് ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഏതൊരു ബിസിനസ് ആയാലും ഒരുപാട് കാര്യം ശ്രദ്ധിക്കണം. കുർത്തീൻ്റെ വെക്കുമ്പോൾ നമുക്കതിൽ സൈസസ് വേണം, കളർ ഡിഫറൻസ് വേണം, അതുപോലെ തന്നെ പല പാറ്റേൺസ് വേണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷെ നമുക്ക് പെട്ടെന്ന് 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 നമുക്ക് പ്രോഫിറ്റ് കിട്ടാനായിട്ട് ഈസി ആയിട്ടൊരു ബിസിനസ് വന്നത് സാരീസിൻ്റെ. അത് നമുക്ക് സൈസസിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് കളർ ഡിഫറൻസ് മാത്രം മതി. വിത്ത് ബ്ലൗസ് കൂടെ ഉണ്ടാകുമ്പോൾ ഏറ്റവും ഹാപ്പി ആയിരിക്കും അല്ലേ കസ്റ്റമേഴ്സ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് സാരീസ് ബിസിനസ്സിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ അത് ഏതൊക്കെ കളക്ഷൻസ് ആണ്, ഇപ്പോൾ സപ്പോസ് നിങ്ങളൊരു വർക്കിംഗ് വുമൺസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഏതൊക്കെ വെറൈറ്റീസ് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെറൈറ്റിയും കൂടിയാണ് കാണാൻ കാണാൻ പോകുന്നത്. അപ്പോൾ അജ്മേര ഫാഷൻ സാരീസ് കളക്ഷൻ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് എണ്ണൂറ് തൊട്ട് ആയിരം രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്, നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്താണെങ്കിൽ നമ്മുടെ ബിസിനസ് എങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടൺ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന വെറൈറ്റിയാണ് ഇന്ന് കാണുന്നത്. നോക്കി നമുക്ക് ഫസ്റ്റ് കളർ ഡിഫറൻസ് നോക്കാം. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ടോട്ടൽ ഇത്രയും പീസ് വരുന്നുണ്ട് ഒരു സെറ്റിൽ. നമുക്കറിയാലോ നമ്മൾ ഹോൾസെയിലും ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലാണ് നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ യെല്ലോ ഷെയ്ഡ് പരിചയപ്പെടാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് വലിയ നല്ല രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നമ്മൾ നമ്മൾ ഇന്നത്തെ ട്രെൻഡി ആയിട്ടുള്ള സിൽവർ ജെറി വർക്കിലാണ് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കി ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ലെങ്ത് നമുക്ക് proper six thirty length with blouse piece ആയിട്ടാണ് വരുന്നത്. കംപ്ലീറ്റ് ഈ രീതിയിലുള്ള ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. പല്ലു സൈഡ് നോക്കി വളരെ സിമ്പിളാണ്, വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ ഏത് ഒക്കേഷൻ ആയാലും നമുക്ക് ഓഫീസിലായാലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പം ഇതിൻ്റെ കളക്ഷൻസ് പീസ് വരുന്നത് ഇത്രയും കളർ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിൽ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി വന്നിട്ട് നമ്മൾ വർക്കിംഗ് വുമൺസിനോടൊപ്പം തന്നെ നമ്മൾ ഫെസ്റ്റിവൽ സീസണും കൂടെ നമ്മൾ നോക്കണം. ഇപ്പോൾ നമ്മുടെ ഉത്സവ കാലമാണ്, അപ്പം അതുപോലെ തന്നെ വിവാഹ ഫംഗ്ഷൻ ടൈമാണ്.
അപ്പൊ ആ ടൈമിനോട് നമുക്ക് ഏജ് വൈസ് പ്രോഡക്റ്റ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഏജ് വൈസിൽ ഏതൊരു ഏജിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക്, സോഫ്റ്റ് സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ, ഇതും നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ലൈറ്റ് വെയിറ്റ് സാരീസ് ആണ് കൂടുതൽ ലേഡീസ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ടേസ്റ്റ് ആണ്, ആ ഒരു ടേസ്റ്റുള്ള വെറൈറ്റീസ് വേണം നമ്മൾ ആഡ് ചെയ്യാൻ. നോക്കി, ഇതിൽ നമ്മൾ ജെറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ട്രഡീഷണൽ ലുക്കാണ്, എന്നാൽ സിമ്പിൾ ആയിട്ടുള്ള കളക്ഷനുമാണ്. ഡാർക്ക് ഷെയ്ഡാണ്. നമ്മൾ കളേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കണം. കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് പലതരത്തിലായിരിക്കും. ലൈറ്റ് ഷെയ്ഡ് വേണം, ഡാർക്ക് ഷെയ്ഡ് വേണം. നോക്കിയേ, ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ. നോക്കിയേ, ഇതിപ്പോൾ വിവാഹ ഫംഗ്ഷൻ സീസൺ ടൈമിൽ അവർ പർച്ചേസിങ് എത്തിയിരിക്കുകയാണ്. സിൽക്ക് സാരീസിന് ഡിമാൻഡ് ആ ടൈമിൽ ഭയങ്കര കൂടുതലല്ലേ. അപ്പം നമ്മുടെ ബിസിനസ്സിലും വേണം അത്തരത്തിലുള്ള ഫെസ്റ്റിവൽ സീസൺ, വിവാഹ ഫംഗ്ഷൻ സീസൺ വെറൈറ്റീസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡിസൈൻ പരിചയപ്പെടാം. ഇതുപോലെ ബൂട്ട വർക്കാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സിൽവറും കോപ്പർ ജെറിയിലുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ഡിഫറൻസ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. ടോട്ടൽ നാല് പീസിൻ്റെ സെറ്റേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രീതിയിലുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ബോർഡർ സാരി കളക്ഷൻസ്. നമുക്ക് ഫെസ്റ്റിവൽ സീസൺ ആയാലും എന്താ പറയുക, നമ്മുടെ വിവാഹ ഫംഗ്ഷൻ സീസൺ ആയാലും നമുക്ക് നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയ വെറും നാല് പീസിൻ്റെ സെറ്റാണ്. അത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഇതുപോലെ ബോർഡർ സാരീസ് ഒക്കെ നമ്മുടെ കേരള സൈഡിൽ നല്ല ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാൽ എല്ലാം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. ഈ ഒരു ടേസ്റ്റിലുള്ള വെറൈറ്റീസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ സാരീസ് ബിസിനസ് നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് സേഫായിട്ട് പർച്ചേസ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്ക് നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. നമുക്ക് സ്റ്റേഷനിൽ നിന്ന് പത്ത് മിനിറ്റാണ് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ Surana one zero വണ്ണിലാണ് നമ്മുടെ അജ്മേര ഫാഷനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള പർച്ചേസിങ് ആവശ്യമുണ്ടെങ്കിൽ മസ്റ്റായിട്ടും സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലുള്ള തുടർന്നുള്ള വീഡിയോസിനായി മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.